Hi, hello everyone, welcome back to my YouTube channel. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഇന്നാണ് ഇവരുടെ ന്യൂ ഇയർ. ഇവിടെ എല്ലാവരും പടക്കം പൊട്ടലും ബഹളമൊക്കെയാണ്. അപ്പം അതിൻ്റെ കുറച്ച് വിഷ്വൽസൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ശരി, വീഡിയോ കാണാം.
ഇതിവിടുത്തെ ഒരു നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് ഒരു 2 കിലോമീറ്റർ അപ്പുറത്തുള്ളൊരു മാളാണ്. അപ്പം ഇതാണെങ്കിൽ ഇവിടെ ന്യൂ ഇയർ ആകുമ്പം ഇതുപോലാണ് മൊത്തവും റെഡ് കളറിലുള്ള ഇതുപോലത്തെ ഡെക്കറേറ്റീവ് ഐറ്റംസും പ്ലസ് നമ്മളിങ്ങനെ വീടും അതുപോലെ ഇവിടെ ഇതൊക്കെയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പൈസ ഇട്ട് നമ്മൾ എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കുന്ന കാർഡുകളാണിത്. ഇതൊക്കെ ഓരോരുത്തർക്കും ഓരോ രീതിയിലൊക്കെയാണ് അത്. ഇവർക്കങ്ങനെ ഒരുപാട് ഒത്തിരി കസ്റ്റംസൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ ഗിഫ്റ്റ്, ഇത് മൊത്തം ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്. അതായത് റിലേറ്റീവ്സ്, അതുപോലെ കൊളീഗ്സ്, അങ്ങനെ എല്ലാവർക്കും. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇനി ഒരു വർഷമായല്ലോ, മണി ബാങ്ക്, നമ്മുടെ പിഗ്ഗി ബാങ്ക് ഇല്ലേ, പൈസ ഇട്ടിങ്ങനെ വെക്കുന്ന അതിൻ്റേതായ അതൊക്കെയാണ് അത് കുട്ടികൾക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കുന്നത്. പിന്നെ എല്ലാം ഡെക്കറേറ്റീവ് ഐറ്റംസ്, ഇങ്ങനെ ഈ തൂങ്ങിക്കിടക്കുന്ന സാധനത്തിൻ്റെ ഇതാണ് ഈ ഇരിക്കുന്നതൊക്കെ. ഇതൊക്കെയാണെങ്കിൽ ഇങ്ങനെ നമ്മൾ ഈ റോഡിലും അതുപോലെ എല്ലാ പാർക്കിലും എവിടെയൊക്കെയുണ്ടോ, അതായത് ഗവൺമെൻറ് പ്രോപ്പർട്ടീസ് എവിടെയൊക്കെയുണ്ടോ അവിടെ മൊത്തം ഇതുപോലത്തുള്ള ഡെക്കറേറ്റീവ് ഐറ്റംസ് വെച്ച് അവർ ഡെക്കറേറ്റ് ചെയ്തിരിക്കും. പിന്നെ അതുപോലെ ഇതൊക്കെ വീടുകളിലൊക്കെ ഡെക്കറേറ്റ് ചെയ്യുന്ന സാധനങ്ങളാണ്. പിന്നെ അത് ഈ സാധനങ്ങളെല്ലാം ഈ വട്ടം ന്യൂ ഇയർ എന്ന് പറയുന്നത് എന്തോ സ്നേക്കുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് ഉള്ള രീതിയിൽ, അതുകൊണ്ട് എല്ലാ സ്നേക്കിൻ്റെ ഒരു ചിഹ്നമായിരിക്കും ഈ വട്ടം എല്ലാ സാധനത്തിലും ഇതുപോലെ. അങ്ങനെ എല്ലാ കടകളിലും അതുപോലെ എല്ലാ, അതായത് എല്ലാ ഇങ്ങനെ മാളിലും എല്ലാം ഇതുപോലെ ഡെക്കറേറ്റീവ് ഐറ്റംസ് ഇങ്ങനെ നിറഞ്ഞു വന്നിരിക്കും. അപ്പം ഇതെല്ലാം എല്ലാവരും വാങ്ങി അവരുടെ വീടിങ്ങനെ ഡെക്കറേറ്റ് ചെയ്യുന്ന ഇതായിരിക്കും. പിന്നെ അതുപോലെ ചോക്ലേറ്റ്സ്, നിറച്ചും ചോക്ലേറ്റ്സാണ് ഈ കാണിക്കുന്ന മൊത്തം. ഇതെല്ലാം ഇവർ വാങ്ങിക്കൊണ്ട് പോവും. അതുപോലെ ഈ ന്യൂ ഇയറിന് മാത്രം കണ്ടുവരുന്ന ഇതുപോലെ നട്ട്സുകൾ, എല്ലാ ടൈപ്പ് നട്ട്സുകളും നല്ല വില കുറഞ്ഞതായിരിക്കും, പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള എല്ലാ ടൈപ്പ് നട്ട്സുകളും ഇതുപോലെ വന്നിരിക്കും. നമ്മൾ നേരത്തെ കണ്ടില്ലായിരുന്നോ ഒരു ഡെക്കറേറ്റീവ് ഐറ്റംസ്, ഇതുപോലെ എല്ലാവരും ഇവരെ ഇവിടുത്തെ വീടിൻ്റെ വാതിലത്തെ ഫ്രണ്ടിൽ ഇതുപോലെ ഒട്ടിച്ച് വെച്ചിരിക്കും. അങ്ങനെയാണ് ഞാൻ കാണുന്നത്. അങ്ങനെ ന്യൂ ഇയറിന് ഇവിടെ എല്ലാവരും വീട്ടിൽ പോയി. കാരണം ഇവിടുത്തെ കമ്മ്യൂണിറ്റീസിൽ കുറച്ച് ഉള്ള ആൾക്കാർ മാത്രമേ ഇവിടെ ഉള്ളൂ.
ഇവിടെ ഒട്ടുമിക്ക ആൾക്കാരും അങ്ങ് അവരുടെ വീട്ടിൽ പോയേക്കുവാ. കാരണം ഇവരുടെ ഹോം കൺട്രി, ഹോം ടൗണിൽ പോയേക്കുവാ. ഇവിടെ ആണെങ്കിൽ ഇവിടെ ഉള്ള കുറച്ച് കമ്മ്യൂണിറ്റീസ് ഉള്ള കുറച്ച് ആൾക്കാർ മാത്രമേ ഇവിടെ ഉള്ളൂ. അവരാണ് ഈ പടക്കമൊക്കെ ഇങ്ങനെ പൊട്ടിക്കുന്നത്. അപ്പം
ഇവിടെ പിന്നെ വീടുകളിലൊന്നും അപ്പാർട്ട്മെൻറ്റ്സിലൊന്നും പൊട്ടിക്കാൻ പറ്റത്തില്ല. കാരണം ഇവർ സമ്മതിക്കത്തില്ല. കാരണം വലിയ വലിയ ഒത്തിരി നിലകളുള്ള അപ്പാർട്ട്മെൻറ്റ്സ് അല്ലേ, എന്തെങ്കിലും അപകടം പറ്റിയാൽ എല്ലാം ഏതെങ്കിലും ഒരു തുറസായ സ്ഥലങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അത്ര ഇതൊന്നും ഇല്ലാത്തൊരു സേഫ് പ്ലേസിൽ മാത്രമേ പൊട്ടിക്കാൻ പറ്റൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എല്ലാവരും വീട്ടിൽ പോയെന്ന്. അന്ന് ഇവിടെ സിയാമിൽ താമസിക്കുന്ന ആൾക്കാർ മാത്രമേ കാണൂ. അത് കുറച്ച് ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, കുറച്ച് ആൾക്കാർ ഇപ്പം ഇവിടെ ഉള്ളൂ. അവരുടെ ആഘോഷങ്ങളും അവരിങ്ങനെ എപ്പോഴേ, അതായത് ഒരു വൈകിട്ട് 7 മണി തൊട്ടേ തുടങ്ങിയതാണ്. ഞാനിങ്ങനെ ഇറങ്ങി വന്നപ്പം താമസിച്ചു പോയെന്നേ ഉള്ളൂ. കാരണം അവിടെ എല്ലാം പൊട്ടിച്ചതിൻ്റെയൊക്കെ പാടുകൾ ആ ഒരു റെഡ് കളർ കിടക്കുന്ന കണ്ടോ. അങ്ങനെ ഇവിടെ ഉള്ള ആൾക്കാർ, അതായത് ഇപ്പോൾ ദൂരം തന്നെ ഈ റോഡിൻ്റെ ഇവിടെ വന്ന് പൊട്ടിക്കാം, അങ്ങനെ ഇവർക്ക് പെർമിഷൻ കൊടുത്തിട്ടുണ്ട്.
ഇവിടെയൊക്കെ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ നമ്മുടെ ഈ ദീപാവലിക്കൊക്കെ നമ്മൾ പൊട്ടിക്കാറില്ലേ, അതേ ഇത് തന്നെയാണ് ഇവരുടെ ന്യൂ ഇയറിന് ഇവർ ചെയ്യാറുള്ളത്. അതായത് നമ്മുടെ നാട്ടിലെ ആ പൂത്തിരി കമ്പിത്തിരി അതൊക്കെ തന്നെയാണ്. പിന്നെ കുറച്ചുകൂടെ പ്രിക്കോഷൻസ് ഒക്കെ എടുക്കാറുണ്ടെന്നേ ഉള്ളൂ.
അങ്ങനെ ഇവിടുന്ന് ഞാനാണെങ്കിൽ നമ്മുടെ ഇവിടെ സ്ഥിരം ഞാൻ പോകുന്നത് നമ്മുടെ പാർക്കിൻ്റെ അവിടെ പോയി അവിടെ അങ്ങ് നിറച്ച് ആൾക്കാർ, അതായത് ഒരു ഫാമിലീസായിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് നിന്നിങ്ങനെ അവർ പടക്കം ഇങ്ങനെ പൊട്ടിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ ഇൻഡിവിജ്വലായിട്ട് നിൽക്കുന്നതുകൊണ്ട് അവരുടെ ഒന്നും എടുത്തില്ല. ഇതിങ്ങനെ ഈ സൈഡിലെല്ലാം ഇങ്ങനെ പൊട്ടിക്കുന്നുണ്ടായിരുന്നു.
കഴിക്കുന്ന റെസ്റ്റോറൻറ്റ്സിലൊക്കെ ഭയങ്കര തിരക്കും, ഫുഡ് കഴിക്കുന്ന.
ഫുഡ് കഴിക്കുന്നതും അവർ വീട്ടിൽ തന്നെ കുക്ക് ചെയ്ത് കഴിക്കുന്ന എല്ലാം കൂടെ ഒരുമിച്ചുള്ള അവരുടെ ഒരു ഡേ ആണിന്ന്. അതുപോലെ റോഡിലൊന്നും ആരുമില്ല.
ഇതെല്ലാം ഓരോരോ കടകളാണ് ഇവിടെ. ഇതെല്ലാം അടച്ചു. കാരണം ഇനിയിപ്പോൾ എല്ലാവരും പകുതി ആൾക്കാർ അവരുടെ വീട്ടിലെ ന്യൂ ഇയർ ആഘോഷിക്കുമായിരിക്കും. അങ്ങനെ എല്ലാ കടകളും ഇനിയിപ്പോൾ ഒരു 10 ദിവസത്തേക്ക് ഇവിടെ എല്ലാ കടകളും ഇങ്ങനെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും തുറക്കത്തൊന്നുമില്ല. പിന്നെ മൊത്തം ഇങ്ങനെ പടക്കം പൊട്ടിക്കുന്ന സൗണ്ടുകൾ ഇങ്ങനെ കേട്ടോണ്ടേയിരിക്കും. നമ്മുടെ ദീപാവലി എങ്ങനെയാണോ അതുപോലെ.
അങ്ങനെ ഇവിടെ 12 മണിയായി. ഇനിയാണെങ്കിൽ ഇതുപോലെ പടക്കം ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടേയിരിക്കും. ഇനി ഒരു അരമണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ ഇതാണ്. അതിൻ്റെ കുറച്ച് വിഷ്വൽസൊക്കെയാണ് ഈ ഇട്ടേക്കുന്നത്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കൂ. അങ്ങനെ എല്ലാവർക്കും ഒരു ചൈനീസ് ഹാപ്പി ന്യൂ ഇയർ. അങ്ങനെ വീഡിയോ ഒന്ന് കാണൂ. പിന്നെ അതുപോലെ തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യൂ. Thank you so much.
അങ്ങനെ ഒത്തിരി സമയം, ഒത്തിരി 10, 12:30ആയി. അങ്ങനെ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം thank you so much for watching my videos and keep supporting me. Thank you.